അഭിലാഷ് പറഞ്ഞതാണ് ശരി എന്ന് ന്യായത്തോടൊപ്പം അഭിലാഷ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരാളെങ്കിലും ഉണ്ടല്ലോ ഒന്ന് സംസാരിക്കാൻ. ഇന്നലെ പരദൂഷണം ശൈത്യം വന്നിട്ട് അനുമോളുടെ കുറേ കുറ്റങ്ങൾ പറയുവാണ്. അവൾ അങ്ങനെ പറഞ്ഞു, ഇവൾ ഇങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞപ്പോൾ അപ്പാനി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അഭിലാഷ് അങ്ങോട്ട് എടുത്തിട്ടു. അഭിലാഷ് അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞപ്പോൾ കലാഭവൻ എന്ന് പറയുന്ന പരദൂഷണം സരിക ബബ്ബ വെക്കുവാണ്. അഭിലാഷ് പറഞ്ഞിട്ടുണ്ട്, അപ്പാനി അത്ര നല്ലവനൊന്നുമല്ല, അവനെ എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ പിന്നെ ഇപ്പം പ്രശ്നം ഉണ്ടാക്കരുത്. പിന്നെ പറയുന്നുണ്ട് ഒരു കാര്യം, ചേച്ചി ഇതെല്ലാം നിങ്ങൾ തീർന്ന കാര്യമാണ്. അത് ആദിലോടും പറയുന്നത്, നിങ്ങളിപ്പം നന്നായിട്ട് ഗെയിം കളിച്ച് നിങ്ങൾ ഫൈനലിലെത്ത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ സംസാരിച്ച് നിങ്ങൾ തീർക്ക്. നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നിങ്ങൾ എല്ലാം നിങ്ങൾ പുറത്തിറങ്ങി സംസാരിച്ച് തീർക്ക്. പിന്നെ നിനക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പ് പിന്തുടരുക, ഇല്ലെങ്കിൽ അത് വിടുക എന്നാണ് നമ്മുടെ അഭിലാഷ് ആദിലോട് പറയുന്നത്. പിന്നെ പറയുന്നത് മനസ്സിൽ വൈരാഗ്യങ്ങളൊന്നും വെക്കാതെ നിങ്ങൾ ഗെയിം കളിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ കലാഭവൻ സരികയോട് പറയുന്നുണ്ട്, അപ്പാനി മറ്റുള്ളവരെ പറഞ്ഞതും അപ്പാനിയും അനുമോളെയും അഭിലാഷിനെയും വെച്ച് നുണപ്രചാരണങ്ങൾ നടത്തിയതൊക്കെ ചോദിച്ചപ്പോൾ കലാഭവൻ സരിക ബബ്ബ വെക്കുക. എന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇത് ഒരാവശ്യമില്ലാത്ത പണ്ട് നടന്ന കാര്യങ്ങൾ ഇവിടെ വന്നത് കുത്തിപ്പൊക്കുകയും ഇതിനൊന്നും വലിയ ആവശ്യമുണ്ടോ എന്നും അഭിലാഷ് ചോദിക്കുന്നുണ്ട്. അഭിലാഷിന് കറക്റ്റായിട്ടാണ് പുള്ളി കാര്യങ്ങൾ പറയുന്നത്. ഒണിയിലും അതെ, അല്ലാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അതും പറയുന്നുണ്ട്. ഒരാളെ മാത്രം നിങ്ങളെല്ലാം കൂടെ കുറ്റങ്ങളെല്ലാം ഇവിടെ പലരും പലരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അഭിലാഷ് പറഞ്ഞ കാര്യങ്ങളാണ്, പലരും പലരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് അതെല്ലാം അനുമോളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നത് അത്ര ശരിയല്ല എന്നും കലാഭവൻ സരികയോടും ഒക്കെ അഭിലാഷ് പറയുന്നുണ്ട്. സത്യമാണ്, എല്ലാവരും എല്ലാവരെ കുറിച്ചും പരസ്പരം മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെന്നാന്ന് ചോദിച്ചാൽ അനുമോൾ പറഞ്ഞത് മാത്രം പുറത്തു വന്നു, ഇവരാരും പറഞ്ഞത് അനുമോൾ ആരോടും പറഞ്ഞിട്ടുമില്ല. മനസ്സിലായില്ലേ? ഈ ശൈത്യയോടും ആദിലെ നൂറയോടും ഒക്കെ അനുമോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കൂട്ടാകുമ്പോൾ നമ്മൾ പറയുമല്ലോ ഓരോരുത്തരെ കുറിച്ചും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ കുറ്റം കൂടെ അനുമോളുടെ തലയിലേക്ക് ഇങ്ങ് വെച്ചു കൊടുത്തു. എന്നിട്ട് എന്നാ നന്മവരം കളിക്കണമല്ലോ, ഈ ആദിലേക്കും മെയിൻ പരിപാടിയാണ് ശൈത്യക്കും. ഇതുകൊണ്ടാണ് ശൈത്യയെ കട്ടപ്പ എന്ന് വിളിക്കുക ആളുകൾ വിളിക്കുന്നത്. അല്ലാതെ അനുമോടെ PR ഒന്നും പോയി ചെയ്യുമൊന്നുമല്ല. അത് അനുമോടെ PR-ന്റെ തലയിലേക്ക് വെച്ചു കൊടുത്തു. ജനങ്ങളാണ് ശൈത്യ വെറുത്തു പോയത്. അതുപോലെ തന്നെ ഇപ്പൊ ആദിലേ അല്ല, അനുമോടെ PR ഒന്നും അല്ല, ഇപ്പൊ പേടിച്ച് പറിച്ച് കിടക്കുവാണ്. എന്നുവെച്ചാൽ അനുമോടെ PR പണി തരുമോ അല്ല ഈ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് പറിച്ച് കിടക്കുവാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.